മുത്തശ്ശി,
എന്താ മോളെ?
മുത്തശ്ശി ഇന്നെന്താ കഥയാ പറഞ്ഞിരുന്നത്?
ഇന്ന് മുത്തശ്ശി എന്ത് കഥയാ പറയാ? ആ, നമ്മുടെ ആളുകളുടെ കഥ പറയാം, നമ്മുടെ പൂർവികരുടെ. പത്ത് നാനൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുമ്പ് കുടിയേറ്റ സമ്പ്രദായം നിലനിന്നിരുന്ന കാലത്ത് സ്വന്തം ജന്മഭൂമിയിൽ ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം നമ്മുടെ മുൻഗാമികൾക്കുണ്ടായിരുന്നു. അന്ന് തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിനടുത്തുള്ളൊരു സ്ഥലമായിരുന്നു കൊങ്കുധാരാപുരം. അവിടെ നിന്നും നമ്മുടെ പൂർവികരിലൊരാളായ മുത്തുച്ചെട്ടിയും മുന്നൂറ്ററുപത് കുടികളും പലായനം ചെയ്ത് ഇന്നുള്ള വയനാട്ടിലെത്തിയെന്നാണ് പറയപ്പെടുന്നത്. മുത്തുച്ചെട്ടിയാണ് ആ കൂട്ടത്തിലെ കാരണവർ. ഈ ധാരാപുരം എന്ന് പറയുന്നത് തിരുപ്പതിക്കപ്പുറമാണ്. പണ്ട് അവിടെ വിരാടരാജ്യം എന്നൊക്കെ അറിയപ്പെട്ടിരുന്നു. മുത്തുച്ചെട്ടിയും മുന്നൂറ്ററുപത് കുടികളും ഏഴൊട്ടകത്തിന്മേൽ പണവും നിറച്ച് പുറപ്പെട്ടതിനു ശേഷം കുലദേവതയായ അറയിൽ ഭഗവതിയുടെ തിരുവുള്ളമുണ്ടായിട്ട് മുത്തുച്ചെട്ടി മുന്നൂറ്ററുപത് കുടികളെയും കൈപിടിച്ച് പടിഞ്ഞാറേ അറുപത് പടികളുള്ള കൽക്കോണി ഇറക്കി രാവ് പകലാക്കി കൊണ്ടുപോകുന്ന പൊൻകുഴി നാട്ടിൽ എത്തിക്കുകയും ചെയ്തു. കൂട്ടത്തിലെ തലവനായ മുത്തുച്ചെട്ടി മുന്നൂറ്ററുപത് കുടികളെയും കൂട്ടി അവരുടെ കയ്യിലുള്ള സ്വർണവും പണവും ആദായവും എല്ലാം എടുത്ത് ഏഴൊട്ടകത്തിന്റെ പുറത്തു കയറി രാവ് പകലാക്കി എന്ന് പറഞ്ഞാൽ രാപകൽ യാത്ര ചെയ്ത് അങ്ങനെ പൊൻകുഴി നാട്ടിലെത്തി. അന്നത്തെ കാലത്ത് പൊൻകുഴി ദേശത്തിന്റെ അധിപനാണ് പൊൻകുഴി ഗൗണ്ടർ. മുത്തുച്ചെട്ടിയുടെ സുഹൃത്താണ് പൊൻകുഴി ഗൗണ്ടർ. അതുകൊണ്ടാണ് പൊൻകുഴി നാട്ടിലെത്താൻ കാരണമെന്ന് പറയപ്പെടുന്നത്.
അങ്ങനെ മുത്തുച്ചെട്ടി പൊൻകുഴി നാട്ടിലെത്തി സുഹൃത്തായ ഗൗണ്ടറോട് സഹായം ചോദിച്ചു. എന്തിനുള്ള സഹായം? തങ്ങൾക്കും ഇവിടെ പാർക്കാനുള്ള ഒരിടം ആവശ്യപ്പെട്ടു. പൊൻകുഴി ഗൗണ്ടറുടെ സഹായത്തോടെ ഗണപതി വട്ടത്തിൽ വന്ന്, ഗണപതി വട്ടം എന്ന് പറഞ്ഞാൽ ഹെൻരണ്ട് വീതി എന്നാണ് പറഞ്ഞിരുന്നത്. ഹെൻരണ്ട് വീതി എന്നാൽ പന്ത്രണ്ട് തെരുവുകൾ എന്നാണ് അർത്ഥം. ഗൗണ്ടറുടെ സഹായത്തോടെ കോവിൽ ഗണപതിയെയും തലച്ചിലൻ പരദേവതയെയും തൊഴുത് അവിടെ ഒരു ദിവസം പാർത്തു. അങ്ങനെ രണ്ടമ്പലത്തിൽ വന്ന് പ്രാർത്ഥിച്ചു എന്നാണ് പറയുന്നത്. പൊൻകുഴി ഗൗണ്ടർ നഗരത്തിലെ കർത്താവിനെയും നാൽപ്പത്തെട്ട് ദേവന്മാരെയും കാണിച്ചു.
എന്താ നഗരത്തെ കർത്താവ് എന്ന് പറഞ്ഞ?
ആ നഗരത്തെ കർത്താവെന്ന നഗരം ഭരിക്കുന്നയാൾ, നഗരത്തിലെ നേതാവ്. അങ്ങനെ ഇവരെല്ലാവരും കൂടി മുട്ടിൽക്കോട്ടയിൽ പോയി ഏഴ് വെള്ളിത്തട്ടിൽ ഏഴായിരം പണവും വെച്ച് പാക്കാസ്വരൂപത്തിനെയും കാണിച്ചു. പാക്കാസ്വരൂപം എന്ന് പറഞ്ഞാലും നാടിൻ്റെ നേതാവ് എന്ന് തന്നെയാണ്. മുത്തുച്ചെട്ടിക്കും മുന്നൂറ്ററുപത് കുടികൾക്കും ഈ നാട്ടിൽ നിൽക്കാനുള്ള അനുവാദം കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം അവർ അന്യദേശത്തു നിന്ന് വന്നവരാണ്. അങ്ങനെ ഇവിടെ നിൽക്കാനുള്ള അവകാശം ഭരണാധികാരികൾ നൽകി. അവർ ഇവിടെ താമസിക്കാൻ തീരുമാനിച്ചു. ഏറ്റും മാറ്റും കുളിയും തളിയും ആറ് ആചാരങ്ങളും നാല് കുലമര്യാദകളും മരുമക്കത്തായവും കൽപ്പിച്ചു. എന്നിട്ട് മുത്തുച്ചെട്ടിയെയും മുന്നൂറ്ററുപത് കുടികളെയും പതിനൊന്ന് നാട്ടിലേക്കും ഏഴ് ഇടവകയിലേക്കുമാക്കി നിർത്തി. എല്ലാ ചെട്ടിമാരെയും ചീരാൽ എന്ന സ്ഥലത്തേക്ക് മാറ്റി. അവിടെ നിന്നും അഞ്ച് ദേശങ്ങളിലേക്ക് കുടുംബങ്ങളെ പിരിച്ചപ്പോ ആ അഞ്ച് ദേശത്തിനും അധിപന്മാരായി ഐവർ ചെട്ടികൾ ഉണ്ടായി. ചീരാൽ ചെട്ടി, തോമാട്ട് ചെട്ടി, കൊളപ്പള്ളി ചെട്ടി, പെരുവക്കോട്ട് ചെട്ടി, ചേലയൻ ചെട്ടി എന്നിവരാണവർ. ഈ ഐവർ ചെട്ടിയുടെ കാരണവരാണ് ചീരാൽ ചെട്ടി, മുത്തുച്ചെട്ടിയുടെ പിന്മുറക്കാർ. നമ്മുടെ പൂർവികർ വന്ന സമയത്ത് ഈ നാട് കോട്ടയം രാജാവിൻ്റെ കീഴിലായിരുന്നു. അതായത് പഴശ്ശി കാലഘട്ടം എന്ന് തന്നെ പറയാം. പഴശ്ശിരാജ എന്ന് പറഞ്ഞത് നമ്മുടെ അവസാനഘട്ടം ബ്രിട്ടീഷുകാരോട് പൊരുതിയ കേരളവർമ്മ പഴശ്ശിരാജ തമ്പുരാന്റെ മുൻപ് ഭരിച്ചിരുന്ന ഒരു രാജാവായിരിക്കാം. കേരളവർമ്മ പഴശ്ശിരാജ തമ്പുരാന്റെ കാലഘട്ടത്ത് ചെട്ടിമാർ ഇവിടെ ഉണ്ട്. ഒളിയുദ്ധ കാലത്ത് നമ്മുടെ പല തറവാടുകളിൽ നിന്നും നെല്ലും മറ്റ് സാമഗ്രികളും പഴശ്ശി തമ്പുരാൻ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. മുത്തുച്ചെട്ടിയും മുന്നൂറ്ററുപത് കുട്ടികളും പല പല സ്ഥലങ്ങളിലായി ജീവിച്ചു തുടങ്ങി. പല രീതിയിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും തരണം ചെയ്ത് അവർ ജീവിച്ചു. അങ്ങനെ ഇരിക്കെ കൂട്ടത്തിലെ തലവനായിരുന്ന ചീരാൽ ചെട്ടിക്ക് ചീരാൽ കുറുപ്പിൻ്റെ സ്ഥാനവും അതിൻ്റെ അടയാളമായിട്ടൊരു പൊൻവളയും നൽകപ്പെട്ടു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ചീരാൽ അമ്പലവുമായി നമ്മുടെ സമുദായത്തിന് വളരെയധികം ബന്ധമുണ്ടെന്ന് പറയുന്നത്. കാരണം ഉത്സവത്തിന് ദൈവം കോമരം തുള്ളി വരുമ്പോൾ ആദ്യം അന്വേഷിക്കുന്നത് ചീരാൽ കുറുപ്പിനെയാണ്.
ചീരാൽ അമ്പലത്തിന്റെ നടത്തിപ്പ് ചുമതലയുള്ള ഊരാളനാണ് ചീരാൽ ചെട്ടി. ചീരാൽ ചെട്ടിയുടെ അധികാര ചിഹ്നമാണ് രാജാവ് കൊടുത്ത വള. കോട്ടയം രാജാവാണ് ഈ വള നൽകിയത്. പണ്ട് ഈ ചീരാൽ ചെട്ടിയുടെ കാലം കഴിഞ്ഞ വള വേറെയാൾക്ക് കൈമാറുന്നത് എങ്ങനെയെന്നോ? പഴയ ചീരാൽ ചെട്ടിയുടെ കയ്യിലുണ്ടായിരുന്ന വള ഊരിയെടുത്ത് ബാലുശ്ശേരി കോട്ടയിൽ പോകും. അവിടെയുള്ള തമ്പുരാനെ കാണിച്ച് അമ്പലത്തിൽ പ്രാർത്ഥിക്കും. അമ്പലത്തിൽ വെച്ച് തമ്പുരാന്റെ മുമ്പിൽ വള പുതിയ അധികാരിക്ക് കൈമാറും. എന്നാൽ ഇന്നത്തെ കാലത്ത് ഐവർ ചെട്ടിമാരെല്ലാവരും കൂടി ചേർന്ന് ഒരാളെ തെരഞ്ഞെടുക്കുകയും വള കൈമാറുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ കൊളപ്പള്ളി തെക്കുഭാഗത്തെ ഗോപുരത്തിന്റെ കാവൽക്കാരൻ എന്ന പദവിയും ചീരാൽക്കുറുപ്പായ ചീരാൽ ചെട്ടിക്കുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. ചെട്ടിമാരുടെ എല്ലാ വിശേഷ ചടങ്ങുകളിലും കോട്ടയം രാജാവ് നൽകിയ വള ചീരാൽ ചെട്ടി കയ്യിലണിഞ്ഞിരിക്കും. മറ്റ് സ്ഥലങ്ങളിലെ വിശേഷ പരിപാടികൾക്കും ചീരാൽ ചെട്ടിയുടെ അനുവാദം വേണമെന്നാണ് പറയാറ്. പണ്ടത്തെ ചെട്ടിമാരുടെ ഒരു പ്രധാന ജീവിതമാർഗമായിരുന്നു കാലി വളർത്തലും കൃഷിയും. കാലികളെയും മറ്റും വളർത്തി പാലും തൈരും നെയ്യുമെല്ലാം വിൽപ്പന നടത്തിയാണ് അവർ വരുമാനം കണ്ടെത്തിയത്. ആ സമയത്ത് അവർ കാടുമായി വളരെ അടുത്ത് ജീവിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കാലി വളർത്തലിന് കാടിനെ ആശ്രയിച്ചു. നിറമനസ്സോടെ സന്തോഷത്തോടെയും സമാധാനത്തോടെയുമുള്ള ജീവിതമായിരുന്നു അവർ തിരഞ്ഞെടുത്തിരുന്നത്. നെൽകൃഷിയും അവരുടെ പ്രധാന ജീവിതമാർഗമായിരുന്നു. അന്നത്തെ നെൽകൃഷിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുംഭമാസത്തിൽ വാളിച്ച വരച്ച്, അതായത് കണ്ടമുഴുത്ത് പൊടിച്ച് വിതയ്ക്കുന്നു. വാളിച്ച എന്ന് പറഞ്ഞാൽ നെല്ല്. മീനമാസം പകുതിയോടെ അഥവാ മാർച്ച് മാസം ഞാറ് വിതയ്ക്കും. വിത്ത് ചാണകവെള്ളത്തിൽ പത്ത് മിനിറ്റ് വെച്ച ശേഷം വാരി വെച്ച് കൈകൊണ്ട് ഒതുക്കി കിടിച്ച് അതിനുശേഷം വാഴയില മൂടി അതിൻ്റെ മുകളിൽ ചണച്ചാക്ക് കൊണ്ട് മൂടി കല്ലോ മൺകട്ടയോ ഭാരം വയ്ക്കും. പിറ്റേ ദിവസം വൈകുന്നേരം ഓണൽ തെറിച്ചില്ലെങ്കിൽ അഥവാ മുള പൊട്ടിയില്ലെങ്കിൽ ചെറു ചൂടുവെള്ളം കുടഞ്ഞ് മൊത്തം ഇളക്കി പഴയതുപോലെ പൊത്തിക്കൂട്ടി വെക്കണം. മൂന്നാം ദിവസം വിത്ത് വിതയ്ക്കാം. ഇടവ മാസം വാഴ്ച കീർച്ചയടിക്കണം. പുല്ല് പറിക്കുന്നതിനാണ് ഇങ്ങനെ പറയാറ്. നെല്ലിന് ഇളക്കം തട്ടാൻ വേണ്ടിയാണിത്. കർക്കിട മാസത്തിൽ വീണ്ടും ഈർച്ചയടിക്കണം. അറുപത് ദിവസം മുമ്പ് മറ്റുള്ള കണ്ടങ്ങളെല്ലാം ഏര് കെട്ടി ഏഴ് ചാല് പൂട്ടി മിളി ചെത്തി മിളി കെട്ടി തവയടിച്ച് കണ്ടത്തിൽ ഞാട്ടിവെക്കും. തുലാമാസം ഇരുപതാകുമ്പോഴേക്കും ആദ്യം നട്ട ഞാട്ടി കൊയ്യും. ധനുമാസത്തോടെ കൊയ്ത്തു തീരും. അങ്ങനെ ആ വർഷത്തേക്ക് ജീവിക്കുവാനുള്ള ആദായം സ്വരൂപിക്കും.
ചെട്ടിമാരുടെ പണ്ടുകാലത്തെ വേഷവിധാനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആണുങ്ങൾ പിൻകുടുമ കെട്ടിയിരുന്നു. അത് പിന്നീട് സൈഡ് കുടുമയായി മാറി. കാതിൽ കടുക്കനിട്ട് അരയിൽ അരഞ്ഞാണം ഇട്ടിരുന്നു. കുളിച്ച് ശുദ്ധിയായതിനു ശേഷം കുറിയിട്ടാണ് നടന്നിരുന്നത്. സ്ത്രീകൾ താഴ്മുണ്ടും മേൽമുണ്ടും ചുറ്റി കയ്യിൽ വളയും തോളാന്തിയും മോതിരവും കാതിൽ കമ്മലും കാലിൽ പാദസരവും കാൽവിരലിൽ മിഞ്ചിയും ഇട്ടിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ മരുമക്കത്തായം നിലനിന്നിരുന്നു. ചെട്ടിമാർ ആ ഒരാചാരവും പിന്തുടർന്നു വന്നു. തറവാട് കാരണവരുടെ പെങ്ങളുടെ ആൺമക്കൾക്കായിരിക്കും തറവാടും ബാക്കി സ്വത്തുക്കളും. കാരണവരുടെ ഭാര്യയ്ക്കും മക്കൾക്കും ഒരവകാശവും തറവാട് സ്വത്തിലുണ്ടായിരുന്നില്ല. അവർ ആ വീട് വിട്ട് ഇറങ്ങേണ്ടിയിരുന്നു. അന്നൊക്കെ ഉണ്ടല്ലോ, മിക്കവാറും കുടുംബങ്ങളായി തറവാടുകളിലായിരുന്നു താമസിച്ചിരുന്നത്. നാലുകെട്ട് പോലെയുള്ള തടിയിൽ കൊത്തുപണികൾ തീർത്ത് കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായി പണികഴിപ്പിച്ചവയായിരുന്നു തറവാടുകൾ. മേൽക്കൂര പുല്ലുകൊണ്ട് മേഞ്ഞ് ചുമരും തിണ്ണയും മണ്ണുകൊണ്ട് തേച്ച് ചാണകം മെഴുകി വീട് ഭംഗിയാക്കിയിരുന്നു. അവിടെ തറവാട് കാരണവരുടെ കീഴിൽ കുടുംബാംഗങ്ങളെല്ലാം വീട് സംരക്ഷിക്കാൻ ബാധ്യസ്ഥരായി. ഒത്തൊരുമയോടെ അവർ സന്തോഷത്തോടെ ജീവിച്ചു. ഓരോ തറവാടിനും ഓരോ മാടം അഥവാ ഉപക്ഷേത്രമുണ്ടായിരിക്കും. അവിടെ കുടിയിരുത്തുന്നത് കുലദേവതയായ അറയിൽ ഭഗവതിയെയാണ്. അറയിൽ ഭഗവതി കുലദേവതയാവാൻ കാരണം അറിയാമോ? കൊങ്ക് ധാരാപുരത്ത് നിന്ന് മുത്തുച്ചെട്ടിയും മുന്നൂറ്ററുപത് കുടികളും വന്നപ്പോൾ അവരുടെ കുലദേവതയായ അറയിൽ ഭഗവതിയെയും എഴുന്നള്ളിച്ചുകൊണ്ടാണ് വന്നത്. പിന്നീട് ഇവിടെ വന്ന് പല സ്ഥലങ്ങളിലായി പ്രതിഷ്ഠിക്കപ്പെട്ടു എന്ന് പറയുന്നു. എല്ലാ ദിവസവും അവിടെ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുകയും വിശേഷ ദിവസങ്ങളിൽ പൂജ നടത്തുകയും ചെയ്തിരുന്നു. ഇതെല്ലാം തലമുറകളായി ഇപ്പോഴും തുടർന്നു വരുന്നുണ്ട്. അതുപോലെ ചെട്ടിമാര് ആദിവാസി സമുദായത്തിനും വലിയൊരു പ്രാധാന്യം നൽകിയിരുന്നു. അവരെയും ചെട്ടിമാരുടെ കുടുംബത്തിലെ അംഗത്തെ പോലെ കരുതിയിരുന്നു. വിഷുവിന് ഒരാഴ്ച മുമ്പ് ആണ്ടുകെട്ടി ആദിവാസി മൂപ്പനും തറവാടുകാരണവരും ഒരുമിച്ചാണ് കൃഷിയിറക്കിയിരുന്നത്. ചെട്ടിമാരുടെ ഏതൊരു കാര്യത്തിനും ആദിവാസികളെ ഒഴിവാക്കി നിർത്താതെ കൂടെ കൂട്ടിയിരുന്നു. അന്ന് ഞാറ് നടുന്നതിന് കമ്പള നാട്ടി എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ആദിവാസി സമുദായത്തിലെ സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും ആട്ടവും പാട്ടും നൃത്തവുമായി ആഘോഷപൂർണമായിട്ടാണ് ഞാറ് നട്ടിരുന്നത്. പാടത്ത് ഒരറുപത് പേരെങ്കിലും ഉണ്ടാവും പണിക്ക്. ഇവരെല്ലാവരും ചേർന്ന് ഏക്കർ കണക്കിന് വരുന്ന പാടത്ത് ഒരു ദിവസം കൊണ്ട് ഞാറ് നട്ട് തീർക്കും. ആ നടുന്നതിൻ്റെ കൂടെ മിളിപ്പച്ച വേർതിരിച്ച് പോയിരുന്നു. മിളിപ്പച്ച എന്ന് പറഞ്ഞാൽ ഞാറ് നടുന്ന കണ്ടത്തിൻ്റെ വരമ്പിനോട് ചേർന്ന ഭാഗം.
മിളിപ്പച്ച ഭാഗത്തെ കൃഷി ഞാറ് നട്ട ആദിവാസി കുടുംബത്തിനുള്ളതാണ്. അതുകൂടാതെ തറവാട് കാരണവർ ആദിവാസി കുടുംബത്തിന് കൃഷി ചെയ്യാൻ ഓരോരുത്തർക്കും ഓരോ കണ്ടം വീതം കൊടുത്തിരുന്നു. അവർക്ക് ഏത് സമയത്തും തറവാട്ടിൽ പോയാലും വയറു നിറയെ ഭക്ഷണം കൊടുക്കണമെന്നാണ്. നെല്ല് കൊയ്ത് ഒക്കലിടുന്ന സമയത്ത് ഒക്കൽക്കളം മണ്ണുമെഴുകി ചാണകം തളിച്ച് വൃത്തിയാക്കി വെക്കും. എന്നിട്ട് കരി ഉപയോഗിച്ച് കൊങ്കമുറം, പൊലിപ്പാറ്റി, ചാണകം കോരി ഇവയെല്ലാം വരച്ചു വെക്കും. അതുകഴിഞ്ഞ് തറവാട് കാരണവരും ആദിവാസി മൂപ്പനും ചേർന്ന് നിലവിളക്ക് കത്തിച്ച് കൊങ്കമുറത്തിൽ ഇലവെച്ച് അതിൽ മഞ്ഞച്ചോറും അരിവാളും എടുത്ത് വയലിലേക്ക് പോകും. കാരണവർ ഒരു പിടി നെല്ല് കൊയ്ത് ഒക്കൽക്കളത്തിന്റെ തൂണിൽ വെക്കും. അവസാനം ഒക്കൽ തീരുന്ന ദിവസമാണ് മാറ്റിവെച്ച നെല്ല് എടുക്കുക. അതുപോലെ അവരുടെ വേറൊരാചാരമായിരുന്നു കാഴ്ചവെക്കൽ. എല്ലാ ഓണവും വിഷുവും ഊരാള കുടുംബത്തിന് വലിയ മൊതലി, മൊതലി എന്ന് പറഞ്ഞാൽ ഊരാള കുടുംബത്തിലെ കാരണവർ, മൊതലി കുളിച്ച് ശുദ്ധിയായ ശേഷം ചാണകം തളിച്ച തറയിന്മേൽ ഒരു തൂശനില വെച്ച് വലിയ മൊതലി നാല് ദിക്കിലേക്കും പ്രാർത്ഥിച്ച് തറവാട് കാരണവരോട് അനുവാദം ചോദിച്ച് ഒരു കോഴിയെ ആ ഇലയിൽ കാഴ്ചവെക്കും. അതിനുശേഷം ചെറിയ മൊതലി വന്ന്, ആ കുടുംബത്തിലെ ചെറിയ കുട്ടിക്കാണ് ചെറിയ മുതലി എന്ന് പറയുന്നത്, ദക്ഷിണ വെച്ച് കോഴിയെ തറവാട് കാരണവരെ ഏൽപ്പിക്കും. ഈ ഒരു ആചാരം ചെട്ടിമാരും ഊരാളിമാരും തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിച്ചു പോന്നു.
ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ലല്ലോ മുത്തശ്ശി.
ഈ ആചാരങ്ങളൊക്കെ നശിച്ചു പോയി മോളെ. ആചാരങ്ങളും സംസ്കാരങ്ങളും മറന്നു തുടങ്ങിയ കാലമല്ലേ ഇപ്പോൾ. വയനാടൻ ചെട്ടിമാർ കലകൾക്കും ആചാരങ്ങൾക്കും വലിയൊരു പ്രാധാന്യം നൽകിയിരുന്നു. കോൽക്കളി, വട്ടക്കളി, എരുതുകളി, ചിണ്ടുകളി, ഉലക്കമുട്ട് എന്നിങ്ങനെ കുറേ കളികളുണ്ട്. അതുപോലെ തന്നെ ആചാരങ്ങളും. പിതൃക്കൾക്ക് വെച്ചുകൊടുക്കൽ, ഉച്ചാൽ, കുമ്പം കൊയ്ത്ത് മഹോത്സവം, താലികെട്ട് കല്യാണം, ഇരുപത്തെട്ട് കെട്ടൽ എന്നിങ്ങനെ. താലികെട്ട് കല്യാണം വളരെയധികം ചെലവേറിയതാണ്. ഏത് തറവാട്ടിലാണോ ഈ കല്യാണം നടത്തുന്നത് ആ തറവാട്ടിലെ എത്ര അകന്ന ബന്ധുക്കളുടെ പെൺകുട്ടികളെയും ഈ ചടങ്ങിൽ ഉൾപ്പെടുത്തും. ഏകദേശം അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ഈ കല്യാണം. മൂന്നാമത്തെ ദിവസം മുതൽ എല്ലാ പെൺകുട്ടികളെയും മണവാട്ടികളായി കണക്കാക്കുന്നു. അവർക്ക് പ്രത്യേക പരിഗണന നൽകി പുതുവസ്ത്രങ്ങളും നല്ല ഭക്ഷണവും നൽകും.
മൂന്നാം ദിവസവും നാലാം ദിവസവും ഈ കുട്ടികളെയെല്ലാം മഞ്ഞൾ തേച്ച് പുഴയിലോ തോട്ടിലോ കുളിക്കാനായി പറഞ്ഞുവിടുന്നു. അഞ്ചാം ദിവസമാണ് ആചാരം. തറവാട്ടിലെ കാരണവർ എല്ലാവർക്കും ചെറിയ താലി വാങ്ങി മഞ്ഞൾ വെള്ളത്തിൽ മുക്കി നൂലിൽ കോർത്ത് വെച്ചിട്ടുണ്ടാവും. അഞ്ചാം ദിവസം തറവാട്ടിലെ എല്ലാ കുട്ടികളോടും എവിടെയെങ്കിലും ഒളിച്ചിരിക്കാൻ പറയും. അതിനുശേഷം മുതിർന്നവർ അവരെ തേടി പിടിച്ച് അവരുടെ കയ്യിൽ ഓരോ മൺകുടങ്ങൾ കൊടുത്ത് കുളിച്ച് അതിൽ വെള്ളം കൊണ്ടുവരാൻ ആവശ്യപ്പെടും. ശേഷം കാരണവർ ആ കുടത്തിലെ വെള്ളം അവരുടെ തലയിലൂടെ ഒഴിക്കും. പിന്നീട് താലികെട്ടായി. ഓരോ കുട്ടികളെയും കാരണവർ താലി കെട്ടിക്കൊടുത്ത് പുതുവസ്ത്രങ്ങളും നൽകി അവരെ അണിയിച്ചൊരുക്കി സദ്യ വിളമ്പും. അന്നു രാത്രി ഒന്ന് രണ്ട് പെൺകുട്ടികൾക്ക് വിവാഹം നടത്തും. വരന്മാർ അവരുടെ ബന്ധുക്കളുമായി പകൽ സമയത്ത് തന്നെ ഇവിടെ സന്നിഹിതരായിരിക്കും. രാത്രിയിൽ പലവിധ കലാപരിപാടികൾ നടത്തി ആഘോഷമാക്കും. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരാചാരമാണ് സംക്രമം. വയനാടൻ ചെട്ടി സമുദായത്തിന്റെ പ്രധാന ആഘോഷങ്ങളിലൊന്നാണ് തുലാം മുപ്പതിന് സുൽത്താൻ ബത്തേരി ഗണപതി ഭഗവാന്റെ തിരുസന്നിധിയിൽ നടക്കുന്ന വൃശ്ചിക സംക്രമ ദിനാഘോഷം. സംക്രമ ദിവസം എല്ലാ ദിക്കിലുമുള്ള ചെട്ടിമാരും ബത്തേരി ഗണപതി ക്ഷേത്രത്തിൽ ഒത്തുകൂടുന്നു. രാവിലെ ഗണപതിക്ക് തന്ത്രിയെ കൊണ്ട് പൂജ കഴിപ്പിച്ച്, പണ്ട് മുത്തശ്ശി പറഞ്ഞില്ലേ മുത്തുച്ചെട്ടിക്ക് കോട്ടയം രാജാവ് ഒരു വള കൊടുത്തിരുന്നുവെന്ന്, ആ വള ക്ഷേത്രത്തിൽ പൂജിക്കാൻ വെക്കും. ആ സമയത്ത് അഞ്ച് സ്ഥാനീയരായ ഐവർ ചെട്ടിമാർ അവിടെ ഉണ്ടായിരിക്കണം. പൂജ കഴിഞ്ഞ് വള ചീരാൽ ചെട്ടിക്ക് കൈമാറും. ഭഗവാന്റെ മുന്നിൽ വെച്ച് വള ചീരാൽ ചെട്ടി കയ്യിൽ ധരിക്കണം. എന്നിട്ട് മാത്രമേ സംക്രമോത്സവം തുടങ്ങുകയുള്ളൂ. വയനാടൻ ചെട്ടി സമുദായത്തിലെ നാനാദിക്കിലുമുള്ള സമുദായ അംഗങ്ങൾ ഗണപതി ഭഗവാന്റെ മുന്നിൽ സംഗമിക്കുന്ന സുദിനം അതാണ് തുലാ മുപ്പത് വൃശ്ചിക സംക്രമം. അന്നേ ദിവസം നിരവധി ഉപക്ഷേത്രങ്ങളിൽ സമുദായത്തിന്റെ പേരിൽ പൂജകൾ നടത്തിവരുന്നു. സംക്രമ ദിനാഘോഷവേളയിൽ സമുദായ അംഗങ്ങൾ അവരുടെ കൃഷിയിടങ്ങളിൽ നിന്നുമുള്ള കാർഷിക വിഭവങ്ങൾ ദേവന് സമർപ്പിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന സമൂഹ അന്നദാനവും പ്രശസ്തമാണ്. രാവിലെ ആരംഭിക്കുന്ന സംക്രമ ദിനാഘോഷ ചടങ്ങുകൾ സന്ധ്യാവേളയിൽ ദീപാരാധനാ നേരത്ത് വിഘ്നവിനായകനായ ഗണപതി ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് മൂന്ന് തവണ ക്ഷേത്രം വലം വെച്ച് നൂറ്റൊന്ന് തേങ്ങയുടച്ച് വരും കൊല്ലം സംഗമിക്കാം എന്ന് ഉപചാരം ചൊല്ലി പിരിയുന്നതോടെ സംക്രമ ദിനാഘോഷത്തിന് സമാപനം കുറിക്കുന്നു. അതോടൊപ്പം പണ്ട് സമുദായത്തിലെ വിവാഹങ്ങളെല്ലാം തീരുമാനിച്ചിരുന്നത് ഈ സംക്രമ ദിവസമായിരുന്നു.
കേരളത്തിലെ വയനാട് ജില്ലയിലും തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലുമായി വ്യാപിച്ചു കിടക്കുന്ന സമുദായ അംഗങ്ങളിൽ ഐക്യവും അഖണ്ഡതയും നിലനിർത്തുക, ലീസ് കർഷക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക തുടങ്ങി ഒരുപാട് ലക്ഷ്യങ്ങളുമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ വയനാട് ജില്ലയിലെ കല്ലൂർ തിരുവണ്ണൂർ ക്ഷേത്രത്തിൽ വെച്ച് ഒരുപാട് സമുദായ അംഗങ്ങളുടെ ത്യാഗത്തിൻ്റെ ഫലമായി രൂപീകൃതമായതാണ് ഇന്ന് നാം കാണുന്ന വയനാടൻ ചെട്ടി സർവീസ് സൊസൈറ്റി എന്ന സംഘടന. സംഘടനയുടെ ചിഹ്നമായി രണ്ട് തിരികളോട് കത്തുന്ന നിലവിളക്കും മൂന്ന് is to രണ്ട് എന്ന അംശബന്ധത്തിൽ നീലനിറത്തിൽ ഉള്ള പതാകയും പ്രതിനിധാനം ചെയ്തിട്ടുണ്ട്. വയനാടൻ ചെട്ടി സമുദായത്തിനുള്ളിൽ താങ്ങും തണലുമായി ഈ സംഘടന ഇന്നും സജീവമായി പ്രവർത്തനം തുടരുന്നു.